ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ ഒണിയൽ എവിക്റ്റ് ആയിട്ടാണ് നിങ്ങളെല്ലാവരും തന്നെ കണ്ടതാണ്. ഇപ്പൊ നാളെ ജിസേൽ പോകും എന്നുള്ള കാര്യം കൂടെ നിങ്ങളിൽ ഭൂരിപക്ഷം ആൾക്കാരും അറിഞ്ഞിട്ടുണ്ടാവും. സോ ഏറ്റവും ആദ്യം ഞാൻ എവിക്ഷനെ പറ്റി പറയാം, എന്നിട്ട് ആ, നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിനെ പറ്റി പറയാം. ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾ കണ്ടതാണല്ലോ. അതിനകത്ത് ഒരുപാട് ടോപ്പിക്കിനെ പറ്റി സംസാരിച്ചില്ല. ഫാമിലി വീക്കിലെ കുറച്ച് കാര്യങ്ങളും പിന്നീട് ഈ ഈ ആഴ്ച ഉണ്ടായ അലുവ വിഷയം, മട്ടൻ വിഷയം, ചിക്കൻ വിഷയം, ചപ്പാത്തി വിഷയം, അതിൻ്റെ അപ്പുറത്തേക്ക് പിന്നെ ഒണിയൽ, അക്ബർ, ജിസേൽ, ആര്യൻ ടോപ്പിക്കിനെ പറ്റി സംസാരിക്കുകയുണ്ടായി. ഫാമിലി ഓറിയന്റഡ് ആയിരുന്നു കൂടുതൽ ചോദ്യങ്ങളും ഉത്തരങ്ങളും എല്ലാം തന്നെ. അപ്പോൾ എവിക്ഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒണിയലിന്റെ എവിക്ഷൻ ഞാൻ പ്രെഡിക്റ്റ് ചെയ്തതാണ്. I mean എനിക്ക് അതിനകത്തൊരു ആഹ്, എന്തുകൊണ്ട് ഒണിയൽ എന്നൊരു ചോദ്യം എനിക്ക് വരുന്നില്ല. Because O'Neill ഇതിനു മുന്നേ ഇപ്പോൾ അപ്പാനി എവിക്റ്റായ ആഴ്ചയിൽ ഞാൻ പ്രതീക്ഷിച്ചിരുന്നത് അന്ന് ഒണിയൽ പോകുന്നതാണ് പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷെ ഒണിയൽ ഇത്രയും വന്നത് ഒണിയലിന് ഒരു ലക്കാണ്. Because ഒരു അത്ര ഒരു സിക്സ്റ്റി ഡേയ്സിന് മുകളിൽ നിൽക്കാൻ പറ്റുക എന്ന് പറയുമ്പോഴത്തേക്കും ആഹ്, ഒണിയലിന് അത് ഒണിയലിന്റെ മാക്സിമം ഒണിയൽ അവിടെ അദ്ദേഹത്തിനെ കൊണ്ട് പറ്റുന്നത് ചെയ്തു. ഈ എവിക്ഷനകത്ത് ഒരു അൺഫെയർ എന്ന് എനിക്ക് തോന്നുന്നില്ല. സാബമാൻ എന്ന് പറയുന്നൊരു ഒരാളവിടെ നിൽക്കുന്നുണ്ട്. ബട്ട് ഞാൻ എന്ത് പറയാനാണ്, എന്താ എനിക്ക് തോന്നുന്നു സാബമാൻ മിക്കവാറും ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ടിക്കറ്റ് ഫിനാലെയൊക്കെ വിൻ ചെയ്ത് വല്ല ടോപ്പ് സെവനിലൊക്കെ വരാൻ ചാൻസ് ഉണ്ടെന്നാണ് ഇപ്പൊ എനിക്ക് തോന്നുന്നത്. എനിക്ക് അറിഞ്ഞുകൂടാ, ഒരു ഒരു പാവപ്പെട്ടവന്റെ ഇമേജ് അല്ലെങ്കിൽ ഒരു ആ, ഒരു കോമൺ കോമണർ എന്ന് പറയുന്ന ഒരു ടാഗ് പോലെ എന്തോ സാബമാന് കിട്ടിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അതുകൊണ്ടായിരിക്കാം ഒന്നും ചെയ്തില്ലെങ്കിലും ആ, സാബമാന് കുറച്ച് വോട്ടിരിക്കട്ടെ എന്ന് ആൾക്കാർ വിചാരിക്കുന്നത്. അതായത് ചില വോട്ട് അങ്ങനെ വരും. അതായത് ഒരു ജെന്റിൽമാൻ അല്ലെങ്കിൽ ഒരു പാവപ്പെട്ടവൻ, ഒന്നിനും പറ്റാത്തൊരു പ്യൂർ സോൾ പരിപാടിയൊക്കെ ചില ആൾക്കാർക്ക് വർക്കാവും. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ബിഗ് ബോസിൽ ഒന്നും ചെയ്തില്ലെങ്കിൽ കുഴപ്പമില്ല, നിനക്ക് ഇരിക്കട്ടെ മോനെ ഒരു വോട്ട് എന്നുള്ള ഒരു രീതിയിലേക്ക് ആൾക്കാർ ചിന്തിക്കും. അങ്ങനെ ആയിരിക്കാം സാബുമാന് വോട്ട് വരുന്നത്. എനിവേ, ജിസേലിന്റെ വോട്ട് സത്യം പറഞ്ഞാൽ ജിസേൽ എന്തുകൊണ്ട് പുറത്ത് പോയി? ജിസേലിന് ഒരു അൺഫെയർ എവിക്ഷനാണെന്ന് ഞാൻ പറയുള്ളൂ. ജിസേൽ ഇപ്പൊ പുറത്തു പോകേണ്ട ഒരാളാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയുന്നത് അല്ല എന്നാണ്. Because Gizele കുറച്ചുകൂടെ നി- ആ, ഒ- ഒരാഴ്ച കൂടെയെങ്കിലും മിനിമം ഒരാഴ്ച കൂടെയെങ്കിലും നിന്നിരുന്നെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ഒരു ഒരു കോണ്ടന്റ് അല്ലെങ്കിൽ കുറച്ചുകൂടെ പരിപാടീസ് കാണാൻ പറ്റുമായിരുന്നു. ഇപ്പൊ ജിസേലിന്റെ ഗ്രാഫ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഇങ്ങനെ കയറിയിട്ട് പിന്നെ ഒരു ഇറക്കം അങ്ങ് ഇറങ്ങി. ജിസേലിന് പിന്നീട് കോണ്ടന്റ് ഇല്ല. ജിസേലിന് പറ്റിയ ഏറ്റവും വലിയ അബദ്ധം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആര്യനുമായിട്ടൊരു കോംബോ പിടിച്ചിട്ട് അതിൽ മാത്രം ഫോക്കസ്ഡ് ആയിപ്പോയി. ജിസേലിന് വേറെ പരിപാടീസ് ഒന്നും അവിടെ ഇല്ല. വല്ലപ്പോഴും കിച്ചൺ ഏരിയ പോയി കഴിഞ്ഞാൽ ആരെങ്കിലും സംസാരിച്ചു കഴിഞ്ഞാൽ അതല്ലാണ്ട് ജിസേൽ അവിടെ ടോപ്പിക് ഇല്ല. അപ്പൊ ജിസേലിന്റെ ഈ ഒരു ടോപ്പിക് ഇല്ലായ്മയും കോണ്ടന്റ് ഇല്ലായ്മയാണ് ജിസേലിന്റെ എവിക്ഷന് കാരണമായത്. പക്ഷേ എന്തുകൊണ്ടും ലക്ഷ്മിയേക്കാൾ ഹൺഡ്രഡ് പെർസെന്റ് ഉറപ്പിച്ച് ഞാൻ പറയുകയാണ്, ലക്ഷ്മിയേക്കാൾ നന്നായിട്ട് ജിസേലോടെ ഗെയിം കളിക്കും, കളിക്കുന്നുണ്ടായിരുന്നു. സാബുമാനേക്കാൾ ബെറ്റർ ആയിരുന്നു, ഇപ്പോഴത്തെ നെവിനേക്കാൾ ബെറ്റർ ആയിരുന്നു. ഇപ്പൊ നെവിൻ, ഞാൻ ഇപ്പോഴത്തെ നെവിൻ എന്നാ പറയുന്നത്, കാരണം നെവിൻ വന്ന സമയത്ത് കുറച്ച് എന്റർടൈൻമെന്റ് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ നെവിനോടെ ഗെയിമില്ല. ഈ മൂന്ന് പേര് പിന്നെ ഈ ആഴ്ച നോമിനേഷനകത്തില്ല. ഈ മൂന്ന് പേര് അവിടെ നിൽക്കുന്ന സമയത്ത് ജിസേൽ എവിക്റ്റ് ആകുമ്പോഴത്തേക്കും നോമിനേഷനകത്ത് വന്ന മൂന്ന് പേരുണ്ടായിരുന്നു. അപ്പോ ജിസേൽ എവിക്റ്റ് ആകുമ്പോഴത്തേക്ക് എനിക്ക് അതിനകത്തൊരു എന്താ പറയണ്ടത്, അതൊരു ഫെയർ എവിക്ഷനായിട്ട് പേഴ്സണലി എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. ഞാൻ ആദ്യമേ അത് പറഞ്ഞു വെച്ചു എന്നുള്ളത് മാത്രം. ഇനി ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. ആദ്യത്തെ ലാലേട്ടൻ വന്നിട്ട് തന്നെ ബിഗ് ബോസിനെ പറ്റിയുള്ള ഓരോ കാര്യങ്ങൾ പ്രേക്ഷകരോട് സോറി മത്സരാർത്ഥികളോട് ചോദിക്കുകയാണ്. അവർ അവരുടേതായിട്ടുള്ള കുറേ ഒപ്പീനിയൻസ് ഒക്കെ പറയുന്നുണ്ട്. അതൊരു ഓണവില്ല് പരിപാടിയാണ്. നമുക്കതിനകത്ത് ഞാൻ അതിനകത്ത് അഭിപ്രായം പറയേണ്ട ആവശ്യമില്ല. അവരവരുടെ പാടെ അവർക്ക് കാര്യങ്ങളാണല്ലോ പറയേണ്ടത്. മെയിനായിട്ട് ഇപ്പോൾ പുറത്ത് ചർച്ചയാവുന്ന ഒരു വിഷയമാണ് ലക്ഷ്മിയുടെ മകന്റെ കാര്യം അല്ലേ. ലക്ഷ്മിയുടെ മകന്റെ കാര്യത്തിനകത്ത് ഓൾറെഡി നമ്മൾ പുറത്ത് കേട്ടിട്ടുള്ള കുറെ കഥകളുണ്ട്, അവരുടെ ഫാമിലി കാര്യങ്ങൾ. അതിനകത്തൊന്നും ഞാൻ ആൻസർ പറയേണ്ട, അല്ലെങ്കിൽ ഞാൻ അതിനകത്ത് ജഡ്ജ്മെന്റ് പറയേണ്ട ആളൊന്നുമല്ല. അത് അവരായി അവരുടെ കുടുംബക്കാരുമായി നമുക്കതിനകത്ത് ഇടപെടേണ്ട ആവശ്യമില്ല. അപ്പൊ നമ്മൾ കേട്ടിട്ടുള്ള കഥ അനുസരിച്ച് അവർക്ക് എന്തൊക്കെയോ ഫാമിലി കാര്യങ്ങൾ മറ്റേത് മറിച്ചതൊക്കെ ഉണ്ടെന്ന് അറിയുന്നു. ഇനിയിപ്പോ നിയമപരമായിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഞാൻ പെട്ടെന്ന് ആലോചിച്ചിട്ടുണ്ടായിരുന്നു, നമ്മുടെ റനീഷ റഹ്മാന്റെ, എനിക്ക് ഓർമ്മയുണ്ടല്ലോ, റനീഷയുടെ ഫാമിലിയിൽ നിന്ന് അവർ വന്ന സമയത്ത് ഒരു കുട്ടിയെ ബിഗ് ബോസിലേക്ക് കയറ്റി വിട്ടിട്ടുണ്ടായിരുന്നു. അത് സീസൺ ഫൈവില്. അപ്പോൾ ഒരു കുട്ടി ബിഗ് ബോസിലേക്ക് ഇതിനു മുമ്പ് കയറിയിട്ടുണ്ട്, ഒരു മൂന്നാല് വയസ്സ്. ഇത് എനിക്കൊന്ന് ലക്ഷ്മിയുടെ കുട്ടിക്ക് നാല് വയസ്സാണ്. അപ്പോൾ ഒരു സെയിം ഏജ് ഉള്ള കുട്ടി ഇതിനു മുമ്പ് ബിഗ് ബോസിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പൊ ലക്ഷ്മിയുടെ കുട്ടിക്കുള്ള നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ എന്താണെന്ന് നമുക്കറിയില്ല. അപ്പോൾ അത് ബിഗ് ബോസ് പറയുകയാണ് നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ട് ലക്ഷ്മിയുടെ കുട്ടിയെ അതിനകത്തോട്ട് കയറ്റിയിരുന്നോ അത്രേ ഉള്ളൂ, കഴിഞ്ഞു. അതിനകത്ത് കൂടുതൽ അതിനകത്ത് വലിയ ചർച്ചയാക്കേണ്ട കാര്യമോ അങ്ങനെയാണ് ഇങ്ങനെയാണ് ലക്ഷ്മിയോട് അൺഫെയർ കാണിച്ചു ഇതൊന്നും എനിക്കങ്ങനെ പേഴ്സണലി ഫീൽ ചെയ്തിട്ടില്ല. അപ്പൊ ബിഗ് ബോസ് പറയാണ് കുട്ടിയെ കയറ്റാൻ വേണ്ടി അല്ലേ തന്നെ എനിക്ക് തോന്നിയിട്ടുണ്ട് ഇനി വേറെ എന്തെങ്കിലും ഇവർക്കിടയിലുള്ള ഫാമിലിയുടെ കാര്യങ്ങൾ നമുക്കറിയില്ല. അപ്പൊ അതിന്റെ ബേസിലാണെന്ന് കുറെ വീഡിയോസ് ഞാൻ കാണുന്നുണ്ട്. എന്ത് തന്നെയാണെങ്കിലും ബിഗ് ബോസ് പറയുകയാണ് ഇന്ന കാരണം കൊണ്ട് കയറ്റാൻ പറ്റിയില്ല, ഫ്ലൈറ്റ് എടുത്ത് കുട്ടി അവിടം വരെ കൊണ്ടുവന്നല്ലോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഫ്ലൈറ്റ് കുട്ടി അമ്മൂമ്മയുടെ കൂടെ അല്ലേ വന്നേ, അമ്മൂമ്മയിലെ കുട്ടിയാണ് നോക്കണേ. അപ്പൊ അമ്മൂമ്മ ചെന്നൈയിലേക്ക് പോകുന്ന സമയത്ത് കുഞ്ഞിനെ ഒറ്റയ്ക്ക് വീട്ടിൽ ആക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ കുഞ്ഞിനും കുട്ടിക്കൊണ്ട് പോയി. അത് ബിഗ് ബോസ് നല്ലതല്ലേ ചെയ്തത്. അതിനകത്ത് അതിനകത്തൊരു അൺഫെയർ പരിപാടി, കുട്ടിയെ കയറ്റിയില്ല എന്നൊരു പരിപാടി, ഇതൊന്നും അവിടെ ആവശ്യമില്ല. ഈ ടോപ്പിക്ക് തന്നെ അൺവാണ്ടഡ് ആണ്. ആ ടോപ്പിക്ക് പുറത്തെന്തിനാണ് ഇത്രയും കത്ത് നടക്കുന്നതെന്ന് എനിക്കറിയില്ല. അതിന്റെ ആവശ്യമുള്ളതായിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടില്ല. ഇനി ആദില നോറയുടെ ആരോടും ചോദിക്കുന്നുണ്ട്. ആദില അപ്പൊ ആദിലയും നോറയും പറഞ്ഞ കാര്യമുണ്ട്, അവരുടെ ഉപ്പയും ഉമ്മയൊന്നും വരത്തില്ലെങ്കിലും ഒരു സിബ്ലിങ്സ് എങ്കിലും ആരെങ്കിലും ഒക്കെ വരും, കസിൻസോ ആരെങ്കിലും വരുന്നൊരു പ്രതീക്ഷിച്ചിരുന്നു. പക്ഷെ ആരും വന്നില്ല. അപ്പൊ അവർക്ക് മനസ്സിലായുണ്ട് ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയിൽ വന്നിട്ടും അവരുടെ ഫാമിലിക്ക് ഒരു മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ല എന്ന് ആദിലയ്ക്കും നൂറയും കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട്. ജാസ്മിനും ദിയ ചേച്ചിയാണ് അങ്ങോട്ട് ചെന്നത്. അപ്പോ അവരത് ഉൾക്കൊള്ളുന്നുണ്ട്. ഇപ്പൊ ലാലേട്ടനാണെങ്കിൽ അത് പറയുന്നുണ്ട്. ഹൗസ് മേറ്റ്സ് ആണെങ്കിൽ തന്നെയും സി ഇനിയിപ്പോ ആദിലയ്ക്കും നൂറയ്ക്കും അവർക്ക് നിങ്ങൾ ബിഗ് ബോസിൽ പോകുന്നതിന് മുന്നേ ഉണ്ടായിരുന്ന ഒരു ലെവൽ ഓഫ് അക്സെപ്റ്റൻസ് അല്ല ഇനി നിങ്ങൾക്ക് സംഭവിക്കാൻ വേണ്ടി പോകുന്നത്. ഹൗസ് മേറ്റ്സ് ആയിട്ടുള്ള സൗഹൃദം ഉണ്ടാവും. എല്ലാത്തിനുപരിയായിട്ട് നിങ്ങളെ ജനങ്ങൾ തിരിച്ചറിയുമ്പോൾ അവർക്കിടയിൽ ഉണ്ടാകുന്ന സ്വീകാര്യതയുണ്ട് നിങ്ങൾക്ക്. ആ സ്വീകാര്യത വലുതായിരിക്കും. സോ നിങ്ങൾ വളരെ ഹാപ്പി ആയിട്ട് ഇരിക്കുക. പിന്നെ നെവിനോട് നമ്മുടെ ബിന്നിയുടെ ഹസ്ബൻഡ് വന്നപ്പോൾ ഉള്ള നെവിൻ്റെ ഇടപെടലെ പറ്റി ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അത് ഞാൻ അന്ന് ഞാൻ പറഞ്ഞ കാര്യമാണ്. നെവിൻ അങ്ങനെ ആയിരുന്നില്ല. ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫോടെ നിൽക്കുമ്പോഴത്തേക്കും അവർക്ക് റൊമാൻറ്റിക് ആകാനുള്ള സ്പേസ് കൊടുക്കണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ അവർ സംസാരിക്കുമ്പോഴത്തേക്കും അതിൻ്റെ ഇടയിൽ അത് നെവിൻ്റെ ഗെയിം ആയിരിക്കാം. പക്ഷേ അത് ലാലേട്ടൻ ചോദ്യം ചെയ്യുന്നുണ്ട് ആ ആ ഒരു ഗെയിം. കാരണം അതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു ഒരു അതൊരു കോണ്ടന്റും അല്ല, ഒരു രസവും ഉണ്ടാവത്തില്ല. നെവിനോട് ചെന്ന് ഡിസ്റ്റർബ് ചെയ്യുമ്പോഴത്തേക്കും നമുക്കും അതിനകത്ത് എന്ത് കാണിക്കാനാണ് അതിനകത്ത്, അതെനിക്കൊന്നും പേഴ്സണലി ഫീൽ ചെയ്തിട്ടില്ല.
ഇനി വേറൊരു ടോപ്പിക്ക് ഞാൻ ആലോചിക്കുമായിരുന്നു. ഈ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ ചപ്പാത്തി വിഷയത്തെപ്പറ്റി സംസാരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ കേക്ക് വിഷയത്തെപ്പറ്റി സംസാരിക്കുന്നുണ്ട്, മട്ടൻ പീസ് ചിക്കൻ പീസ് വിഷയത്തെപ്പറ്റി സംസാരിക്കുന്നുണ്ട്, ഹലുവ ഹലുവ കഷ്ണത്തെ പറ്റി സംസാരിക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെയുള്ള കുറേ ടോപ്പിക്കുകൾ ഇവിടെ ഉണ്ടാകുമ്പോൾ അപ്പം ഞാനിങ്ങനെ ആലോചിച്ചു, കുറച്ചുകൂടെ ഒരു നല്ല ടോപ്പിക്കിൽ ലാലേട്ടൻ സംസാരിക്കുന്നത് നമുക്കും രസമാണല്ലോ കാണാനായിട്ട്, അല്ലേ? ഒരു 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 കോണ്ടന്റ് എന്ന് പറയുമ്പോഴത്തേക്കും ഇതിനേക്കാൾ കുറച്ചുകൂടെ സ്റ്റാൻഡേർഡ് ഉള്ള ഒരു കോണ്ടന്റ് ഉണ്ടെങ്കിൽ കാണുന്ന പ്രേക്ഷകർക്കും സംസാരിക്കുന്ന ലാലേട്ടനും ടെലികാസ്റ്റ് ചെയ്യുന്ന ഏഷ്യാനെറ്റിനും ഈ ഷോയുടെ അണിയറ പ്രവർത്തകർക്കും എല്ലാവർക്കും സന്തോഷമാവും. പക്ഷേ നമുക്കിവിടെ നല്ല കോണ്ടന്റുകൾ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം ഇല്ല. ഇവിടെ ഇപ്പോൾ ഉള്ള ആൾക്കാരിൽ വെച്ചിട്ട് കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്ന കോണ്ടന്റ്, നമ്മൾ മറ്റേ പറയുന്ന പോലെ രസം ഉണ്ടാവുകയല്ലല്ലോ ഉണ്ടാക്കുകയല്ലേ എന്ന് പറയുന്ന പോലെ ഇവിടെ കോണ്ടന്റ് ഉണ്ടാകുന്നില്ലെങ്കിൽ ഉണ്ടാക്കാൻ ആരെങ്കിലും വേണമല്ലോ ഇതിനകത്ത്. അപ്പൊ അനുമോൾ എന്നൊരു കോണ്ടന്റ് അവിടെ ഉണ്ടാക്കി. അതായത് ഒരു കേക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് അതിനകത്ത് ആരും എന്തോ കേക്ക് എടുത്തിട്ട് പോയെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അനുമോൾ ആ ആ വിഷയത്തെപ്പറ്റി അനുമോൾ കയറി. ഇതേ അനുമോളാണ് കഴിഞ്ഞ ദിവസം ഹലുവ കട്ടുകൊണ്ട് പോയത്, അല്ലെങ്കിൽ അനു ഹലുവ എടുത്ത് മാറ്റി വെച്ചത്. അനുമോൾ ഹലുവ എടുത്ത് മാറ്റി വെച്ചതുപോലെ ഇന്ന് ആര്യൻ എന്ത് ചെയ്തു, കേക്കിൻ്റെ എന്തോ സംതിങ് എടുത്ത് മാറ്റി അവിടെ വെച്ചു. അപ്പോൾ അനുമോളുടെ ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോൾ ഇത് പെട്ടെന്നൊരു കോണ്ടന്റ് ആയിട്ട് മാറ്റി, എന്റെ മക്കളെ ഇതൊന്നും ചെയ്യരുത്, അങ്ങനെയല്ല ചെയ്യണ്ടേ എന്നൊരു സാധനം എടുത്ത് അവിടെ അടിക്കുകയും ചെയ്യും. അപ്പോൾ അനുമോൾക്ക് ഇതൊരു കോണ്ടന്റ് ആക്കി മാറ്റാനായിട്ടുള്ള ഒരു കഴിവുള്ളത് കൊണ്ട് ഇന്നത്തെ കേക്ക് കട്ടിങ്ങിനിടയിലും അനുമോൾ എന്ത് ചെയ്തു, നൈസായിട്ട് അതേ പിടിച്ച് ചാമ്പിക്ക് ഒരു ടോപ്പിക്കായിട്ട് എടുത്ത് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ വരും ദിവസങ്ങൾ നിങ്ങൾ കാണാൻ വേണ്ടി പോകുന്നത് ഇതേപോലെ തിങ്കൾ ചൊവ്വ ബുധൻ വ്യാഴം വെള്ളി ദിവസങ്ങളിൽ അനുമോളുടെ ഇതേപോലുള്ള കോണ്ടന്റുകൾ ഇനിയും പ്രത്യക്ഷപ്പെടും. ആ കോണ്ടന്റുകളിൽ ആരൊക്കെ പിടിച്ച് കയറും കയറില്ല എന്നുള്ളത് നമുക്ക് നോക്കണം. ഇവിടെ കഴിഞ്ഞ ദിവസം ആദിലയും നൂറയും കൂടെ ഇരുന്നപ്പോഴത്തേക്കും അവർ പറഞ്ഞിട്ടിരുന്ന ഒരു കാര്യം ഉണ്ടായിരുന്നു. ഇനിയിപ്പോ നാളെ അനുമോളാണ് തെറ്റ് ചെയ്യുന്നെങ്കിലും ഇപ്പൊ അനുമോൾ ആദില നൂറ എന്നൊക്കെ പറയുന്ന ഒരുമിച്ച് നിൽക്കുന്ന ആൾക്കാരാണ്. എനിക്ക് തോന്നുന്നു അവരൊരിക്കലും ഇനി ഒരു എതിരെ നിന്ന് ഗെയിം കളിക്കാനുള്ള ചാൻസ് ഇല്ല. അപ്പോ നാളെ അനുമോളൊരു തെറ്റ് ചെയ്താൽ പോലും നേരെ നിന്ന് സംസാരിക്കണമെന്ന് ആദിലയും നൂറയും കൂടെ സംസാരിച്ചിട്ടായിരുന്നു. അതുകൊണ്ടായിരിക്കാം ഇന്ന് ലാലേട്ടനോട് അനുമോളൊരു കാര്യം പറഞ്ഞു, ലാലേട്ടൻ ഇനി ഇങ്ങനെ കേക്കൊന്നും കൊടുത്തു വിടണമെന്നില്ല, കാരണം കൊടുത്തു വിടാത്തതാണ് നല്ലത്, അത് കൊടുത്തു വിട്ടു കഴിഞ്ഞാൽ ഞങ്ങൾ കുളവാക്കും എന്ന് പറയുന്നുണ്ട്. ഞങ്ങൾ കുളവാക്കുന്നില്ല ആ അർത്ഥത്തിലാണ് പറയുന്നത്. അപ്പൊ ആദില പറയുന്നുണ്ട് അനുമോൾക്ക് വേണ്ടായിരിക്കും ലാലേട്ടാ, പക്ഷെ ഞങ്ങൾക്ക് വേണമെന്ന് പറയുന്നുണ്ട്. അതിൻ്റെ അർത്ഥം നാളെ അനുമോളുടെ ഭാഗത്തുനിന്ന് റോങ് ഉണ്ടായി കഴിഞ്ഞാൽ ആദില തിരിഞ്ഞു നിന്ന് സംസാരിക്കും എന്നുള്ളതാണ് അതിന്റെ ഒരു തെളിവായിട്ട് അവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അങ്ങനെ സംഭവിക്കട്ടെ. അനുമോൾ എന്തായാലും കച്ച കെട്ടി ഇറങ്ങിയിട്ടുണ്ട്. കാരണം ഫാമിലി വീക്ക് കഴിഞ്ഞതിന് ശേഷം അനുമോളുടെ ആ ഒരു കോണ്ടന്റ് മേക്കിംഗ് പരിപാടി അത് സ്റ്റാർട്ട് ആകും എന്നുള്ള കാര്യത്തിനകത്തൊരു സംശയം വേണ്ട. അനുമോൾ എന്തായാലും അത് അനുമോൾ കോണ്ടന്റ് ഉണ്ടാക്കട്ടെ എന്ന് ഞാൻ പറയുള്ളൂ. കാരണം കോണ്ടന്റ് ഉണ്ടാക്കി കഴിഞ്ഞാൽ അപ്പോഴേ ഹൗസിൽ എന്തെങ്കിലും ആക്ടിവിറ്റീസ് ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ഇപ്പൊ ഈ ചത്ത വീട് പോലെ അവിടെ കിടക്കുകയും ചെയ്യും. പിന്നീട് സംസാരിച്ചൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഷാനവാസിന്റെ കുറെ ടോപ്പിക് അവിടെ വരുന്നുണ്ട്. ഷാനവാസ്, അനീഷ്, അക്ബർ, ഒനിയൽ, ജിസേൽ, ആര്യൻ, ഈ വക ടോപ്പിക്കുകളാണ് പിന്നീട് ഇന്ന് നമ്മൾ ഏറ്റവും കൂടുതൽ കാണുന്നത്. അപ്പോൾ അതിനകത്ത് ഏറ്റവും ആദ്യം തന്നെ ഞാൻ നമ്മുടെ ഷാനവാസിൻ്റെ ഒരു സംഭവം പറയാം. ഇപ്പോൾ ഷാനവാസിന് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇതിനു മുമ്പ്, ഈ ഹൗസ് ഫാമിലി വീക്കിന് ശേഷം ഷാനവാസിന് കോൺഫിഡൻസ് ഭയങ്കരമായിട്ട് ഹൈ ആയി. താൻ ചെയ്യുന്നതെല്ലാം ശരിയാണ്, അല്ലെങ്കിൽ തൻ്റെ ഒരു പിന്നെ നിങ്ങൾ ശ്രദ്ധിച്ചോന്ന് എനിക്കറിയില്ല, ഷാനവാസ് ഇപ്പോൾ താടിയും മീശയും ഷേവ് I mean താടി ഷേവ് ചെയ്ത് കളഞ്ഞപ്പോൾ ഇപ്പോൾ രുദ്രൻ്റെ ലുക്കായി, സീരിയലിനകത്തുള്ള ലുക്കായി. അതായത് ഷാനവാസിൻ്റെ അടുത്ത് ഫാമിലി വന്നിട്ട് പറഞ്ഞിരുന്നു, ഷാനവാസ് ഇനിയിപ്പോൾ എന്താ പറയണ്ടേ, നിങ്ങൾ ഒറ്റക്ക് കളിക്കൂ, ആ രുദ്രനെ പോലെ കളിക്കൂ എന്നുള്ളൊരു സംഭവം വന്നപ്പോൾ പുള്ളി എന്താ ചെയ്തത്, നേരെ രുദ്രനായി. രുദ്രൻ്റെ ആ ലുക്ക് കയറി പുള്ളി അങ്ങ് പിടിച്ചു. ഇത്രയും നാളും ഷാനവാസിന് ആ ഒരു ബിയർഡ് ലുക്കായിരുന്നു. ലുക്കിൽ പോലും ഷാനവാസ് അങ്ങ് കംപ്ലീറ്റ്ലി അങ്ങ് മാറി. അപ്പോൾ ഇവിടെ ഷാനവാസ്, എനിക്ക് എൻ്റെ ഒപ്പീനിയൻ ഞാൻ പറയുകയാണ്, നമ്മൾ പറഞ്ഞ ഷാനവാസ് എന്നാലും അറിയാൻ വേണ്ടി പോകുന്നില്ല, എങ്കിലും ഷാനവാസ് അങ്ങനെ തോന്നട്ടെ, ഷാനവാസ് ഗെയിം കളിച്ചോട്ടെ. ഒന്ന് ഷാനവാസിന്റെ ബോഡി ലാംഗ്വേജും ഷാനവാസിന്റെ വേർഡ്സും ഒന്ന് ടൈറ്റൻ ചെയ്തിട്ട് ഗെയിം കളിച്ചാൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും. ഇപ്പോൾ എല്ലാം അല്ല ഞാൻ പറഞ്ഞ കേട്ടോ. ഇപ്പോൾ ഇതിൽ ലക്ഷ്മിനെ പോടി എന്ന് വിളിച്ചതിനകത്ത് എനിക്ക് എതിർപ്പൊന്നും തോന്നിയില്ല. കാരണം ലക്ഷ്മി അത് എരന്ന് വാങ്ങിച്ചത്, ലക്ഷ്മി വീണ്ടും കാണാത്ത വിഷയത്തിൽ അഭിപ്രായം പറഞ്ഞ് ലക്ഷ്മി എരന്ന് വാങ്ങിച്ച ഒരു പോടി വിളിയാണത്. അതിനകത്ത് എനിക്ക് എതിരഭിപ്രായമില്ല. പക്ഷെ ലാലേട്ടൻ്റെ വീക്കെൻഡ് എപ്പിസോഡിലാണെങ്കിലും ഷാനവാസ് പല കാര്യങ്ങളും അക്സെപ്റ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് ഷാനവാസിന്, അത് കുറച്ച് പാടാണ്. പിന്നാണെങ്കിൽ തന്നെയും അക്ബറിൻ്റെ ഒരു വിഷയം വരുമ്പോൾ അക്ബർ ശവന്തീനി എന്ന് പറയുമ്പോഴത്തേക്കും അക്ബർ അവിടെ തഗ്ഗടിച്ച് തിരിച്ച് ഒരു ഡയലോഗ് പറയുന്നുണ്ട്, ഞാൻ ശവന്തീനി ആണെങ്കിൽ പുള്ളി അവിടെ അക്സെപ്റ്റ് ചെയ്യുന്ന മറ്റൊരു കാര്യമുണ്ട്, പുള്ളി ശവമാണ്, ശവമാണെങ്കിലല്ലേ തിന്നാൻ പറ്റുള്ളൂ, ശവന്തീനി കഴുകൻ എന്ന് പറയുമ്പോഴത്തേക്കും. അപ്പോൾ ഈ ടോപ്പിക് അവിടെ സംസാരിക്കുമ്പോൾ ഷാനവാസ് പലപ്പോഴും ലാലേട്ടൻ അവിടെ ഇരിക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ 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 യെസ് യെസ് ഈ പരിപാടിയൊക്കെ വെക്കുമ്പോഴാണെങ്കിൽ തന്നെയും ഇങ്ങനെയുള്ള കുറച്ച് ബോഡി ലാംഗ്വേജ് ഉണ്ട്. അത് ചില സമയത്ത് എല്ലാവർക്കും അത് ഇഷ്ടപ്പെടണമെന്നില്ല. അല്ലെങ്കിൽ ലാലേട്ടൻ അവിടെ നിൽക്കുമ്പോഴത്തേക്കും എല്ലാവരും പാലിക്കേണ്ട കുറച്ച് മര്യാദകളുണ്ട്. അത് അല്ലെങ്കിൽ നമ്മുടെ ആഘോഷങ്ങൾക്കും നമ്മുടെ ദേഷ്യത്തിനൊക്കെ ഒരു ചെറിയൊരു ഒരു ഒരു പിടുത്തം അവിടെ ആവുന്നത് നല്ലതാണ്. ഷാനവാസ് ഇപ്പോൾ ഒരു പൊട്ടിയ പട്ടം പോലെയാണ്. ഷാനവാസിന്റെ അഭിപ്രായങ്ങളും അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാരെ ഒബേ ചെയ്യാത്തൊരു രീതിയും ഷൗട്ടിങ്ങും എല്ലാം കയ്യിൽ നിന്ന് ഷാനവാസിന്റെ കയ്യിൽ നിന്ന് ഒരു പോകുന്നുണ്ട്. അപ്പൊ ഷാനവാസ് അതൊന്ന് ടൈറ്റ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. ഇപ്പം ഇന്ന് ചപ്പാത്തി വിഷയം ഉണ്ടാകുന്ന സമയത്ത് ഇപ്പൊ ചപ്പാത്തി ടോക്ക് ഉണ്ടല്ലോ, അനീഷും അക്ബറുമായിട്ടുള്ള ചപ്പാത്തി ഫൈറ്റിനെ തുടർന്നുള്ള കാര്യങ്ങൾ ലാലേട്ടൻ സംസാരിക്കുമ്പോഴും അപ്പുറത്ത് ഷാനവാസിന്റെ ആ ഒരു ബോഡി ലാംഗ്വേജ് എന്ന് പറയുന്നത് ഷാനവാസിന്റെ കയ്യിൽ പോലും നിൽക്കുന്നില്ല. അങ്ങനത്തെ സീൻ ചെറുതായിട്ട് വരുന്നുണ്ട്. അത് ഷാനവാസ് കുറച്ചുകൂടെ കൺട്രോൾഡ് ആണെങ്കിൽ പുള്ളിക്കത് വളരെ നല്ലതായിരിക്കും. ഇപ്പോൾ അനീഷിൻ്റെ അടുത്താണെങ്കിലും ലാലേട്ടൻ ഓരോ കാര്യം ചോദിക്കുമ്പോഴും ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതാണ്, ഈ ഒരു ഫാമിലി വീക്കിൽ അനീഷിന്റെ ഫാമിലി വന്നതിന് ശേഷം അനീഷ് പോകുന്നത് പഴയ അനീഷിലേക്കാണ്. അതായത് ഫസ്റ്റ് വീക്കിലുണ്ടായിരുന്ന എല്ലാവരും എനിക്ക് എഗെയിൻസ്റ്റ് ആവണം, എല്ലാവരും എന്നെ വെറുക്കണം, എന്നിട്ട് ഞാനത് ഗെയിം കളിക്കാമെന്ന് പറയുന്ന ടോപ്പിക്കിലേക്ക് പോകുന്നത് ഈ വീക്കെൻഡ് എപ്പിസോഡിലും വിസിബിൾ ആണ്. അത്രയും പോകണ്ട. ഈ ഷാനവാസും അനീഷും നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ മീറ്റർ വിട്ട് ആ ബൗണ്ടറിക്ക് പുറത്ത് പോയി ഗെയിം കളിക്കാതെ കറക്റ്റ് മീറ്ററിൽ നിന്ന് ഗെയിം കളിച്ചാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും രണ്ടുപേർക്കും നല്ല രീതിയിൽ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. രണ്ടുപേരും എന്തായാലും ടോപ്പ് ഫൈവിൽ എന്തായാലും ഉണ്ടാവും രണ്ടുപേരും. അപ്പോൾ കുറച്ചുകൂടെ അവർക്ക് ബെറ്റർ ആയിട്ട് പെർഫോം ചെയ്യാനായിട്ട് പറ്റും. അത് ഈ വീക്കെൻഡ് എപ്പിസോഡ് കണ്ടപ്പോൾ എനിക്ക് തോന്നി ഇവരുടെ കോൺഫിഡൻസ് കുറച്ച് കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്. ഓവർ കോൺഫിഡൻസിലേക്ക് രണ്ടുപേര് പോയതായിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തു. ഇനിയിപ്പോൾ ജിസേൽ ആര്യൻ ടോപ്പിക്, അക്ബർ ഒണിയലിൻ്റെ കയ്യിൽ അത് വീഡിയോ പ്ലേ ചെയ്ത് കാണിച്ചപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം, ഞാൻ ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. സി ഇവിടെ ഈ വിഷയം അനുമോൾ ഓൾറെഡി ഇതിനു മുമ്പ് വലിയ വഷളാക്കിയൊരു വിഷയം ഒനിയിലാണ്. ഒണിയൽ ഈ വഴക്കിടുമ്പോൾ ഒണിയൽ ഭയങ്കര ഡേർട്ടി ആയിട്ട് സംസാരിക്കും. അത് അങ്ങനെയാണ്. അതായത് പുള്ളിയുടെ ഒരു രീതി അങ്ങനെയാണ്, ഭയങ്കര ഡേർട്ടി ആയിട്ട് പുള്ളിയുടെ ഒരു സംസാര രീതി കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ എന്തൊക്കെയോ പുള്ളി വിളിച്ചു പറയും. ഡേർട്ടി ഗെയിം എന്ന് പറയുന്ന പോലെ ഡേർട്ടി സ്ലാങ് അല്ലെങ്കിൽ ഡേർട്ടി ഡയലോഗ്സ് പുള്ളിയുടെ വായിന്ന് വരും. അപ്പോൾ അക്ബറിൻ്റെ അടുത്ത് ഓൾറെഡി പുള്ളി ഈ ജിസേൽ ആര്യൻ ടോപ്പിക്ക് ഒണിയൽ അങ്ങോട്ട് സംസാരിക്കുന്നുണ്ട് ആ വിഷയത്തെ പറ്റി, അല്ലേ? ആ വിഷയത്തെ പറ്റി സംസാരിക്കുമ്പോൾ ഒണിയൽ സംസാരിച്ച വിഷയത്തെ പറ്റിയാണ് അക്ബർ വീണ്ടും പോയിട്ട് ജിസേലിൻ്റെ അടുത്ത് പറയുന്നത്. അപ്പോൾ ഒണിയൽ അവിടെ ജിസേൽ ഒണിയലിൻ്റെ അടുത്ത് സംസാരിക്കുമ്പോൾ ഒണിയൽ അവിടെ കൈ കഴുകുന്നുണ്ട്, ഞാൻ അങ്ങനെയല്ല പറഞ്ഞെന്ന് പറഞ്ഞ് ഒണിയൽ അവിടെ കൈ കഴുകുന്നുണ്ട്. പക്ഷേ അക്ബറിൻ്റെ അടുത്ത് ഒണിയൽ റിയാലിറ്റി ലൈവ് കണ്ടവർക്ക് അറിയാൻ പറ്റും, ഒറിജിനലായിട്ട് അക്ബറിൻ്റെ അടുത്ത് ഒണിയൽ ഈ ആര്യൻ വിഷയത്തെ പറ്റി ആര്യനെ നെഗറ്റീവ് ആകുന്ന രീതിയിൽ അല്ലെങ്കിൽ ആര്യനെ സപ്പോർട്ട് ചെയ്യാത്ത രീതിയിൽ ആ അനുമോൾ എന്ന് പറഞ്ഞ കാര്യത്തിന്റെ ബാക്കി പത്രമായിട്ട് ഒണിയൽ അവിടെ സംസാരിച്ച് വെക്കുന്നുണ്ട്. ഇതാണ് അക്ബർ പോയി ചോദിച്ചത്. സത്യം പറഞ്ഞാൽ ഈ വിഷയത്തിൽ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ അക്ബർ അല്ല ശ്രമിച്ചത്, ഒണിയൽ നൈസായിട്ടൊരു പരിപാടിയോട് ഒപ്പിച്ച് വെച്ചു. ആ സാധനം അക്ബർ പറഞ്ഞതുകൊണ്ട് ജിസിൽ വിശ്വസിക്കാണ്ട് ഒണിയലിനെ വിശ്വസിച്ച് അക്ബർ അഗെയിൻസ്റ്റ് ആയിട്ട് നിന്നു. പക്ഷെ എനിക്കിത് കണ്ടപ്പോഴത്തേക്കും അക്ബർ ചെയ്തതാണ്, അക്ബർ അത് അക്ബറിന്റെ സ്ഥാനത്ത് വേറെ ആരാണെങ്കിലും ഇങ്ങനെ തന്നെ ചെയ്യുള്ളൂ. അക്ബർ അവിടെ തെറ്റ് ചെയ്തതായിട്ട് പേഴ്സണലി എനിക്ക് ഫീൽ ചെയ്തില്ല. ഉള്ള കാര്യം അക്ബർ എന്ത് ചെയ്തു, പോയി ചോദിച്ചു. പിന്നെ വീണ്ടും വീണ്ടും ഈ വിഷയം സംസാരിക്കുമ്പോൾ ഇതൊരു ചർച്ചയാകുകയും ജിസേലിന് മാറേണ്ടത് മോശമാകുകയും ചെയ്യും. ഇത് അക്ബറിനറിയാം. അക്ബറിന് അതിനകത്തൊരു ഗെയിം ഉണ്ടെങ്കിൽ കൂടിയും ഒണിയലിനും ഗെയിം ഇല്ലേ? അതുകൊണ്ടാണല്ലോ ഒണിയൽ ഓരോ തവണ വഴക്കിടുമ്പോഴും ഈ വിഷയം എടുത്ത് ഇടുന്നത്, അതല്ലേ? അല്ലെങ്കിൽ പിന്നെ ഒണിയലിന് മിണ്ടായിരുന്നാ പോരെ. ഒണിയൽ ഈ വിഷയം എടുത്ത് ഇടുന്നതിന്റെ കാരണം എന്താ? ഇത് ഇതൊരു ടോപ്പിക് ആകുന്നും ഇതൊരു ചർച്ചയാകുന്നും ഇതൊരു വഴക്കാകുന്നും ഒണിയലിനും അറിയാവുന്നതുകൊണ്ടാ. അതുകൊണ്ടാണല്ലോ ഒണിയൽ അങ്ങനെ പറയുന്നേ. അപ്പൊ എന്തായാലും അതിനകത്ത് അക്ബറിനെ മാത്രം കുറ്റം പറയുന്നത് അർത്ഥമില്ല. സാബുമാൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു, ഇപ്പോ എവിക്റ്റായ സമയത്ത് എവിക്റ്റ് ആകുന്നതിന് മുന്നേ അക്ബറിനെ പറ്റി ചോദിച്ചപ്പോഴത്തേക്കും സാബുമാൻ പറഞ്ഞൊരു കാര്യമുണ്ട്. സാബുമോൻ നാക്ക് ഇന്ന് തുറന്നത് ആ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്, വേറെ കാര്യത്തിലൊന്നും വാ വിളിക്കില്ല. ആ അക്ബർ അത്ര നല്ല മനുഷ്യനായിട്ട് എനിക്ക് തോന്നുന്നില്ല ലാലേട്ടാ, അതിനകത്ത് ചെറിയ കുത്തിത്തിരിപ്പ് പരിപാടീസൊക്കെ ഉണ്ടെന്നൊക്കെ സാബുമാനാണെങ്കിലും പറഞ്ഞു വെക്കുന്നുണ്ടായിരുന്നു.
പിന്നെ ഈ ഒരു ഞാൻ പറഞ്ഞല്ലോ, ആ വിഷയത്തിനകത്ത് എനിക്ക് ഒണിയലിന്റെ ഭാഗത്ത് നിൽക്കാനല്ല, അക്ബറാണ്. അക്ബർ അവിടെ കറക്റ്റ് ജിസേലിൻ്റെ അടുത്ത് കാര്യം പറഞ്ഞതാണ്. ജിസേൽ അത് ഉൾക്കൊണ്ടില്ല, ജിസേൽ അത് ഓർത്തു അക്ബർ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടി പറയുന്നതായിരിക്കാം. അക്ബറിന് അതൊരു ഗെയിം വ്യൂ പോയിന്റ് ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല, എങ്കിൽ തന്നെയും ഒണിയിൽ പറഞ്ഞിട്ടാണല്ലോ പറഞ്ഞത്, ഒണിയിൽ പറയാണ്ടല്ലോ അക്ബർ അത് സംസാരിച്ചത് എന്നുള്ളതാണ് എനിക്ക് അവിടെ ചോദിക്കാനായിട്ടുള്ളത്. ഇനി എന്തായാലും അടുത്ത ആഴ്ച ഈ വിഷയത്തിന്റെ ബാക്കി കത്തുമായിരുന്നു ജിസയിലകത്ത് ഉണ്ടായിരുന്നെങ്കിൽ. പക്ഷെ ജിസയിലകത്തില്ലാത്തത് കൊണ്ട് ആരും ഈ വിഷയത്തെ പിടിച്ച് തൂങ്ങാ എന്ന് മാത്രം തൂങ്ങുമെന്ന് എനിക്കറിയില്ല. എന്തായാലും നമുക്ക് കണ്ടു നോക്കാം. ഒണിയിലും പുറത്തായി. അപ്പോൾ അതുകൊണ്ട് ഇനി ആര്യനെ ഇനി എന്ത് എങ്ങനെ അക്ബർ ആകുമ്പോഴത്തേക്കും കറക്റ്റായിട്ട് ആര്യനെ ഡീൽ ചെയ്ത് അവിടെ നിർത്തും. അതുകൊണ്ട് ഇനി ആര്യൻ ആ ആ രീതിയിലേക്ക് ഇനി പൊട്ടിത്തെറിക്കുമോ ഇല്ലേ എന്നുള്ളത് കണ്ടു തന്നെ അറിയണം. പൊട്ടിത്തെറിക്കാനുള്ള ചാൻസ് കുറവാണെന്ന് എനിക്ക് തോന്നുന്നു. പിന്നീട് ഒണിയലിന്റെ എവിക്ഷനാണ്. ഞാൻ പറഞ്ഞല്ലോ, ഒണിയലിന്റെ എവിക്ഷനകത്ത് എനിക്കൊരു വാവ് ഫാക്ടർ തോന്നിയിട്ടില്ല. Because ഞാൻ പ്രെഡിക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഈ എവിക്ഷൻ ഞാൻ പ്രെഡിക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒണിയൽ അത് ഒണിയലിന്റെ ഗെയിം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒണിയലിന് അവിടെ ഗെയിം പ്രത്യേകിച്ചൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഒണിയൽ എവിക്റ്റ് ആവാനുള്ള ചാൻസ് അവിടെ ഹൈ ആയിട്ട് നിന്നിരുന്നത്. എനിവേ ഈ ഈ ഒരു എപ്പിസോഡിനകത്ത് മറ്റു കാര്യങ്ങൾ പ്രത്യേകിച്ച് ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. വേറെ ഇതിനപ്പുറത്തേക്കൊരു ടോപ്പിക്ക് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. അതിപ്പോൾ നാളെ ജിസേലിന്റെ എവിക്ഷനും ക്യാപ്റ്റൻസിയെ പറ്റിയുള്ള ചോദ്യങ്ങളും പുതിയ ക്യാപ്റ്റൻ വരുന്നതും എല്ലാം നമുക്ക് നോക്കാം. പ്രത്യേകിച്ച് ഇവിടെ വേറൊരു സംഭവം ഉണ്ട്, ജിസേലിന്റെ എവിക്ഷനകത്ത് വേറൊരു കോമഡി കൂടെ ഉണ്ട്. ഇപ്പോൾ വോട്ടിംഗ് എന്ന് പറയുന്നത് തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം വരെ ഉള്ളൂ. വെള്ളിയാഴ്ച വോട്ടിംഗ് ഇല്ല. അപ്പോൾ സാധാരണ ഏറ്റവും കൂടുതൽ വോട്ട് കയറുന്ന ദിവസം വെള്ളിയാഴ്ചയായിരുന്നു. ഇപ്പോൾ വെള്ളിയാഴ്ചത്തെ വോട്ടിംഗ് അവിടെ നിന്നു. കാരണം വീക്കെൻഡ് എപ്പിസോഡ് ഇപ്പോൾ ഷൂട്ട് നടക്കുന്ന വെള്ളിയാഴ്ചയാണ്. അതുകൊണ്ട് ആ വോട്ടിങ്ങിൽ പോലും ചെറിയൊരു പ്രശ്നം അവിടെ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ കൂടി ആയിരിക്കാം ജിസേൽ എവിക്റ്റ് ആയി പോകുന്നത് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കറിയില്ല, എന്തായാലും നമുക്ക് നോക്കാം. ബാക്കി അടുത്ത എപ്പിസോഡ് കാണാം.